നിങ്ങൾക്കറിയാമോ കോഹിനൂർ രത്നം ശരിക്കും ആരുടേതാണെന്ന്? രത്നങ്ങൾ വെറും കല്ലുകളല്ല, മറിച്ച് നൂറ്റാണ്ടുകളുടെ അധികാര സമരങ്ങളുടെയും യുദ്ധങ്ങളുടെയും രഹസ്യങ്ങളുടെയും സാക്ഷ്യങ്ങളാണ് അവയിൽ ചിലത്. മനുഷ്യചരിത്രത്തിന്റെ നാഴികക്കല്ലുകൾ അടയാളപ്പെടുത്തുന്നു, ചിലത് അധികാരത്തിന്റെ അടയാളങ്ങളാവുന്നു, ഒപ്പം രക്തച്ചൊരിച്ചിലിന്റെയും ചതിയുടെയും ദുരൂഹതയുടെയും കഥകൾ പേറുന്നു. അങ്ങനെയൊരു അത്ഭുതമാണ് ലോകം മുഴുവൻ അതിന്റെ പേരറിയുന്നത്. എന്നാൽ പൂർണ്ണമായി ആർക്കും സ്വന്തമാക്കാൻ കഴിയാത്ത കോഹിനൂർ രത്നം. പ്രകാശത്തിന്റെ പർവ്വതം എന്ന് അർത്ഥം വരുന്ന ഈ വജ്രം കാലത്തിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയിലെ കാകതീയ രാജവംശത്തിൽ നിന്ന് ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടത്തിലെത്തി നിൽക്കുമ്പോൾ അത് വെറുമൊരു വജ്രത്തിന്റെ യാത്രയല്ല, മറിച്ച് സാമ്രാജ്യങ്ങളുടെ ഉദയാസ്തമയങ്ങളുടെയും അധികാരക്കൊതിയുടെയും കഥയാണ്. കോഹിനൂറിന്റെ ആകർഷകമായ ചരിത്രത്തിലൂടെയും അതിന്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള തർക്കങ്ങളിലൂടെയുമാണ് ഇക്കുറി നമ്മൾ സഞ്ചരിക്കുന്നത്. കോഹിനൂറിന്റെ യഥാർത്ഥ ഉത്ഭവം ഇന്നും ഒരു നിഗൂഢതയായി തുടരുന്നു. എങ്കിലും ഭൂരിപക്ഷം ചരിത്രകാരന്മാരും സമ്മതിക്കുന്നത് ഇത് ഇന്ത്യയിലെ ഇന്നത്തെ ആന്ധ്രാപ്രദേശിലുള്ള പ്രശസ്തമായ കൊല്ലൂർ ഖനിയിൽ നിന്നാണ് കണ്ടെടുത്തതെന്നാണ്. ഈ ഖനി ഒരു കാലത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വജ്രസമ്പത്തിന്റെ ഉറവിടമായിരുന്നു. കോഹിനൂർ കണ്ടെടുക്കുമ്പോൾ അതിന്റെ ഭാരം ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കാരറ്റ്, അതായത് നൂറ്റി അമ്പത്തിയെട്ട് ദശാംശം ആറ് ഗ്രാം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അക്കാലത്ത് അതിന്റെ പ്രകൃതി രൂപത്തിൽ അതൊരു സാധാരണ പാറക്കഷ്ണം പോലെയായിരുന്നിരിക്കണം. എന്നാൽ അതിന്റെ ഉള്ളിലൊളിഞ്ഞിരുന്ന തിളക്കം കാലങ്ങളോളം അധികാരികളുടെ കണ്ണുകളെ ആകർഷിച്ചു. മൂന്നാം നൂറ്റാണ്ടിൽ ഈ വജ്രം തെക്കേ ഇന്ത്യയിലെ കാകതീയ രാജവംശത്തിന്റെ കൈവശമെത്തി. അവർ ഈ വജ്രത്തെ വെറുമൊരു ആഭരണമായി കണ്ടില്ല, മറിച്ച് വാരങ്കലിലെ പ്രശസ്തമായ ഭദ്രകാളി ക്ഷേത്രത്തിലെ ദേവിയുടെ വിഗ്രഹത്തിന്റെ കണ്ണുകളിലൊന്നായി അവർ ഇതിനെ പ്രതിഷ്ഠിച്ചു. ഭക്തിയുടെയും അധികാരപ്രതീകമായി കോഹിനൂർ അവിടെ അങ്ങനെ തിളങ്ങി. ഇത് വെറുമൊരു ഐതിഹ്യമല്ല. അക്കാലത്ത് അധികാരികൾ തങ്ങളുടെ സമ്പത്ത് ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾക്ക് സമർപ്പിക്കുന്നത് പതിവായിരുന്നു. ഇത് ദൈവത്തിന്റെ അനുഗ്രഹം നേടാനും തങ്ങളുടെ ഭരണം ദൈവികമാണെന്ന് സ്ഥാപിക്കാനും അവരെ സഹായിച്ചു. ഒരു വജ്രത്തിന് ഒരു ദേവിയുടെ കണ്ണാകാൻ കഴിയുമെങ്കിൽ അതിന്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. കോഹിനൂറിനെക്കുറിച്ചുള്ള ഓരോ കഥയും ആരംഭിക്കുന്നത് ഈ മനോഹരമായ ഉത്ഭവത്തിൽ നിന്നാണ്. എന്നാൽ അതിന്റെ ചരിത്രം മുന്നോട്ടു പോകുമ്പോൾ അത് ഭക്തിയിൽ നിന്ന് അത്യാഗ്രഹത്തിലേക്കും ശാന്തതയിൽ നിന്ന് യുദ്ധങ്ങളിലേക്കും വഴിമാറുന്നത് നമുക്ക് കാണാം. ദില്ലി സുൽത്താൻമാരുടെ കാലം. പതിനാലാം നൂറ്റാണ്ടിൽ ദില്ലി സുൽത്താനായിരുന്ന അലാവുദ്ദീൻ ഖിൽജി തന്റെ സൈന്യാധിപനായ മാലിക് കഫൂറിനെ ദക്ഷിണേന്ത്യയിലേക്ക് അയച്ചു. അന്ന് തെക്കേന്ത്യയുടെ സമ്പത്ത് ഉത്തരേന്ത്യയെ പോലും അതിശയിപ്പിക്കുന്നതായിരുന്നു. വാരങ്കൽ ആക്രമിക്കപ്പെടുകയും ക്ഷേത്രത്തിലെ നിധികൾ കൊള്ളയടിക്കപ്പെടുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ഭദ്രകാളി ദേവിയുടെ കണ്ണായ കോഹിനൂറുമുണ്ടായിരുന്നു. പിന്നീട് ദില്ലി സുൽത്താൻമാരുടെ കൈവശമെത്തി. ഒരു ദേവിയുടെ കണ്ണായിരുന്ന വജ്രം അധികാരിയുടെ കിരീടത്തിലെ തിളക്കമായി മാറി. ഇത് കോഹിനൂറിന്റെ യാത്രയുടെ തുടക്കം മാത്രമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ പാനിപ്പത്ത് യുദ്ധത്തിൽ ബാബർ ഇബ്രാഹിം ലോധിയെ പരാജയപ്പെടുത്തി മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറയിട്ടപ്പോൾ കോഹിനൂർ മുഗൾ ഖജനാവിലേക്കെത്തി. മുഗൾ ചക്രവർത്തിമാർക്ക് ഇത് വെറുമൊരു വജ്രമായിരുന്നില്ല, മറിച്ച് അവരുടെ അധികാരത്തിന്റെയും സമ്പത്തിന്റെയും പ്രതീകമായിരുന്നു. ബാബർ തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ പോലും ഈ വജ്രത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഹുമയൂൺ, ഷാജഹാൻ, ഔറംഗസേബ് തുടങ്ങിയവർ ഈ വജ്രം കൈവശം വെച്ചിരുന്നു. ഷാജഹാൻ തന്റെ ഏറ്റവും വലിയ സൃഷ്ടിയായ മയൂരസിംഹാസനത്തിൽ കോഹിനൂറിനെ സ്ഥാപിച്ചു. ഈ സിംഹാസനം ലോകത്തിലെ തന്നെ ഏറ്റവും വിലയേറിയ വസ്തുവായി അറിയപ്പെട്ടിരുന്നു.
മുഗൾ സാമ്രാജ്യത്തിന്റെ പ്രതാപകാലത്ത് കോഹിനൂർ അവരുടെ പ്രകാശമായി അങ്ങനെ തിളങ്ങി. ഒരു വജ്രം ഒരു സിംഹാസനത്തിന്റെ ഭാഗമാകുന്നതുപോലെ കോഹിനൂർ മുഗൾ സാമ്രാജ്യത്തിന്റെ കഥയുടെ ഭാഗമായി. മുഗൾ സാമ്രാജ്യത്തിന്റെ പതനം ആരംഭിച്ചപ്പോൾ കോഹിനൂറിന്റെ വിധി വീണ്ടും മാറിമറിഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊമ്പതിൽ പേർഷ്യൻ ഭരണാധികാരിയായിരുന്ന നാദിർ ഷാ ദില്ലി ആക്രമിക്കുകയും മുഗൾ സാമ്രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ളകളിലൊന്നായിരുന്നു അത്. നാദിർ ഷാ ഷാജഹാന്റെ മയൂരസിംഹാസനം മുഴുവനായും കൊള്ളയടിച്ച് പേർഷ്യയിലേക്ക് കടത്തിക്കൊണ്ടുപോയി. കോഹിനൂർ കണ്ടപ്പോൾ അതിന്റെ തിളക്കത്തിൽ ആകൃഷ്ടനായി അദ്ദേഹം അതിന് കോഹ് ഇ നൂർ, അതായത് പ്രകാശത്തിന്റെ പർവ്വതം എന്ന് പേരിട്ടതായി പറയപ്പെടുന്നു. ഈ പേര് പിന്നീട് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒന്നായി മാറുകയായിരുന്നു. ഒരുപക്ഷെ ഈ പേര് നൽകിയത് ഒരു പേർഷ്യൻ ഭരണാധികാരി ആയിരുന്നതിനാൽ ഇന്നും ഇറാനും ഈ വജ്രത്തിന്മേൽ അവകാശവാദമുന്നയിക്കുന്നുണ്ട്. എന്നാൽ കോഹിനൂറിന്റെ ദുരന്ത കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ വജ്രം കയ്യിലുണ്ടായിരുന്ന നാദിർ ഷാ പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. അതിനുശേഷം ഈ വജ്രം അദ്ദേഹത്തിന്റെ സൈന്യാധിപനായിരുന്ന അഹമ്മദ് ഷാഹ് അബ്ദാലിയുടെ കൈവശമെത്തി. പിന്നീട് ഇത് അഫ്ഗാൻ രാജവംശത്തിന്റെ കൈകളിലേക്ക് മാറി. ഈ കാലഘട്ടത്തിൽ വജ്രം കൈവശം വെച്ചവർക്കെല്ലാം ദുരന്തങ്ങൾ സംഭവിച്ചു എന്ന് വിശ്വസിക്കപ്പെട്ടു. അത് സ്വന്തമാക്കുന്ന പുരുഷന്മാർക്ക് ദുരന്തം കൊണ്ടുവരും എന്നൊരു ശാപം പോലും കോഹിനൂറിനുണ്ടെന്ന് വിശ്വസിക്കപ്പെട്ടു. അഫ്ഗാൻ രാജവംശത്തിന്റെ ആഭ്യന്തര കലഹങ്ങൾക്കിടയിൽ കോഹിനൂർ വീണ്ടും ഒരു കൈമാറ്റത്തിന് സാക്ഷിയായി. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ അഫ്ഗാൻ ഭരണാധികാരിയായ ഷാ ഷുജാ ദുറാനി തന്റെ രാജ്യം നഷ്ടപ്പെടുകയും സിഖ് ഭരണാധികാരിയായിരുന്ന രഞ്ജിത് സിംഗിന്റെ സഹായം തേടുകയും ചെയ്തു. പകരം രഞ്ജിത് സിംഗ് അദ്ദേഹത്തിന് കാശ്മീരിൽ അഭയം നൽകുകയും അതിന് പ്രത്യുപകാരമായി കോഹിനൂർ വജ്രം ഷാ ഷുജാ ദുറാനി രഞ്ജിത് സിംഗിന് കൈമാറുകയും ചെയ്തു. പഞ്ചാബിന്റെ സിംഹം എന്നറിയപ്പെട്ടിരുന്ന രഞ്ജിത് സിംഗ് കോഹിനൂറിനെ വെറുമൊരു ആഭരണമായി കണ്ടില്ല. മറിച്ച് തന്റെ സാമ്രാജ്യത്തിന്റെ പ്രൗഢിയുടെ പ്രതീകമായി, തലപ്പാവിലെ തിളക്കമായി അദ്ദേഹം അതിനെ ധരിച്ചു. രഞ്ജിത് സിംഗ് ഈ വജ്രത്തെ ഏറെ വിലമതിച്ചു. കാരണം അദ്ദേഹത്തിന് ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം അറിയാമായിരുന്നു. വജ്രം അദ്ദേഹത്തിന്റെ കിരീടത്തിൽ തിളങ്ങി. അങ്ങനെ രഞ്ജിത് സിംഗ് ആയിരുന്നു കോഹിനൂറിന്റെ ചരിത്രത്തിലെ ഏക പ്രധാന ഭരണാധികാരി. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കോഹിനൂർ ഒരു ശക്തിയുടെ പ്രതീകമായി കണക്കാക്കപ്പെട്ടിരുന്നു.
എന്നാൽ അത് ദുരന്തങ്ങൾ വരുത്തുമെന്ന മിത്ത് അപ്പോൾ അത്ര ശക്തമായിരുന്നില്ല. രഞ്ജിത് സിംഗിന്റെ മരണശേഷം സിഖ് സാമ്രാജ്യം ദുർബലമായി. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊമ്പതിൽ ബ്രിട്ടീഷുകാർ പഞ്ചാബ് പിടിച്ചെടുത്തു. ഈ സമയത്ത് വെറും പത്ത് വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ദിലീപ് സിംഗ് ആയിരുന്നു സിഖ് സാമ്രാജ്യത്തിന്റെ ഭരണാധികാരി. അദ്ദേഹത്തിൽ നിന്ന് കോഹിനൂർ അടക്കമുള്ള സ്വത്തുക്കൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. ലാഹോർ ഉടമ്പടി പ്രകാരം കോഹിനൂർ ബ്രിട്ടീഷ് രാജ്യത്തിന് നൽകണം എന്ന് നിബന്ധനയുണ്ടായി. എന്നാൽ ഈ ഉടമ്പടി ദിലീപ് സിംഗിനെ നിർബന്ധിച്ച് ഒപ്പിട്ടതാണോ അതോ അദ്ദേഹം സ്വയം സമ്മതിച്ചതാണോ എന്നത് ഇന്നും ഒരു വലിയ തർക്കവിഷയമായി നിലനിൽക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ കോഹിനൂർ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുകയും വിക്ടോറിയ രാജ്ഞിക്ക് കൈമാറുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്നിൽ ലണ്ടനിലെ ഗ്രേറ്റ് എക്സിബിഷനിൽ ഈ വജ്രം പ്രദർശിപ്പിച്ചു. എന്നാൽ അതിന്റെ യഥാർത്ഥ രൂപം ആളുകൾക്കത്ര ആകർഷകമായി തോന്നിയില്ല. അവർ പ്രതീക്ഷിച്ച തിളക്കം അതിനുണ്ടായിരുന്നില്ല. അതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും ബ്രിട്ടീഷ് ജ്വല്ലറി വിദഗ്ധർക്ക് അതിന്റെ തിളക്കം പൂർണ്ണമായി പുറത്തുകൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇതിനു കാരണം കോഹിനൂർ ഇന്ത്യയിൽ മുറിച്ചിരുന്നത് അതിന്റെ ഭാരം പരമാവധി നിലനിർത്തുന്ന രീതിയിലായിരുന്നു. അന്ന് യൂറോപ്പിൽ പ്രചാരത്തിലുണ്ടായിരുന്ന റോസ് കട്ട് രീതിയിലല്ല ഇത് മുറിച്ചിരുന്നത്. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ രാജകുടുംബത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ വജ്രം വീണ്ടും മുറിക്കാൻ തീരുമാനിച്ചു. ഡച്ച് ജ്വല്ലറി വിദഗ്ധനായ ലിവിക് കോഹിനൂറിനെ പുതിയ രീതിയിൽ മുറിച്ചു.
ഈ പ്രക്രിയയിൽ വജ്രത്തിന്റെ ഭാരം നൂറ്റി എൺപത്താറ് കാരറ്റിൽ നിന്ന് നൂറ്റിയഞ്ച് ദശാംശം ആറ് കാരറ്റായി കുറഞ്ഞു. ഈ ഭാരം കുറഞ്ഞത് അതിന്റെ തിളക്കം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്തു. വിക്ടോറിയ രാജ്ഞിക്ക് ഈ പുതിയ രൂപം ഏറെ ഇഷ്ടപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിമൂന്നിൽ കോഹിനൂർ രാജ്ഞിയുടെ ഒരു ബ്രൂച്ചിൽ, അതായത് വസ്ത്രത്തിൽ ധരിക്കുന്ന ആഭരണം, അതിൽ സ്ഥാപിച്ചു. പിന്നീടിത് പല കിരീടങ്ങളിലും ഉപയോഗിക്കപ്പെട്ടു. ഇന്ന് കോഹിനൂർ വജ്രം ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ കിരീടത്തിന്റെ ഒരു അമൂല്യ രത്നമായി ലണ്ടനിലെ ടവർ ഓഫ് ലണ്ടനിൽ സൂക്ഷിച്ചിരിക്കുന്നു. എല്ലാ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണാനെത്തുന്നുണ്ട്. എന്നാൽ ഈ വജ്രത്തിന്റെ പ്രദർശനം അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം മനസ്സിലാക്കുന്നവർക്ക് പല ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ഇത് വെറുമൊരു പ്രദർശന വസ്തുവാണോ, അതോ കൊളോണിയൽ കാലഘട്ടത്തിന്റെ ഓർമ്മപ്പെടുത്തലാണോ? കോഹിനൂർ വജ്രം അതിന്റെ ഉത്ഭവം മുതൽ ബ്രിട്ടീഷ് കിരീടത്തിലെത്തുന്നതുവരെയുള്ള യാത്രയിൽ പല സാമ്രാജ്യങ്ങളുടെയും കൈകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഈ ചരിത്രം കാരണം വജ്രം തങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ട് ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്തുണ്ട്. ഓരോ രാജ്യത്തിന്റെയും വാദങ്ങൾക്ക് അതിന്റേതായ ചരിത്രപരമായ കാരണങ്ങളുമുണ്ട്. ഈ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ അവകാശവാദമാണ് ഏറ്റവും ശക്തമെന്ന് പൊതുവെ കണക്കാക്കപ്പെടുന്നുണ്ട്. കാരണം ഈ അമൂല്യ വജ്രം കണ്ടെത്തിയത് ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലുള്ള കൊല്ലൂർ ഖനിയിൽ നിന്നാണ്. നൂറ്റാണ്ടുകളോളം ഇത് ഇന്ത്യൻ ഭരണാധികാരികളായ കാതിയ രാജവംശം, മുഗൾ ചക്രവർത്തിമാർ, സിഖ് സാമ്രാജ്യം എന്നിവരുടെ എല്ലാം കൈവശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഒരു പ്രധാന ഭാഗമായാണ് കോഹിനൂറിനെ ഇന്ത്യ കാണുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ബ്രിട്ടനോട് ഈ വജ്രം തിരികെ നൽകണമെന്ന് പലതവണ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊമ്പതിലെ ലാഹോർ ഉടമ്പടി പ്രകാരം ദിലീപ് സിംഗിൽ നിന്ന് ഇത് നിയമപരമായി ബ്രിട്ടന് കൈമാറ്റം ചെയ്യപ്പെട്ടതാണെന്ന് ബ്രിട്ടീഷുകാർ വാദിക്കുന്നു. മറ്റു രാജ്യങ്ങളുടെ അവകാശവാദങ്ങൾക്കും കൃത്യമായ ചരിത്രപരമായ അടിത്തറയുണ്ട്. പാകിസ്ഥാൻ സിഖ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന ലാഹോർ ഇന്ന് തങ്ങളുടെ രാജ്യത്തായതുകൊണ്ട് കോഹിനൂർ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് വാദിക്കുന്നു. രഞ്ജിത് സിംഗിന്റെ മരണശേഷം സിഖ് സാമ്രാജ്യം പിടിച്ചെടുത്തത് ലാഹോറിൽ വെച്ചാണെന്നതും അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം ഈ വജ്രം അഫ്ഗാൻ ഭരണാധികാരിയായിരുന്ന ഷാ ഷുജാ ദുറാനി സിഖ് ഭരണാധികാരികൾക്ക് കൈമാറ്റം ചെയ്തതാണെന്ന് ചൂണ്ടിക്കാട്ടി ഇതിന്മേൽ അവകാശവാദം ഉന്നയിക്കുന്നു. ഈ കൈമാറ്റം നടന്നത് തങ്ങളുടെ ഭരണാധികാരിയുടെ കൈവശം വജ്രമുണ്ടായിരുന്നതുകൊണ്ടാണ് എന്നാണ് അവരുടെ വാദം. കൂടാതെ വജ്രത്തിന് പ്രകാശത്തിന്റെ പർവ്വതമെന്നർത്ഥം വരുന്ന കോഹ് ഇ നൂർ എന്ന പേര് നൽകിയത് പേർഷ്യൻ ഭരണാധികാരിയായ നാദിർ ഷാ ആണെന്ന കാരണത്താൽ ഇറാനും ഈ വിഷയത്തിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളുടെയെല്ലാം അവകാശവാദങ്ങൾക്കിടയിൽ കോഹിനൂർ വെറുമൊരു രത്നമല്ല, മറിച്ച് പല രാജ്യങ്ങളുടെയും ചരിത്രപരമായ നീതിക്കും വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പ്രതീകമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടതാണോ അതോ നിയമപരമായി കൈമാറ്റം ചെയ്യപ്പെട്ടതാണോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. കോഹിനൂർ വെറുമൊരു വജ്രം മാത്രമല്ല, അത് അധികാരം, ഭക്തി, വിശ്വാസം എന്നിവയുടെ എല്ലാം ഒരു സങ്കലനമാണ്. അതിന്റെ തിളക്കം പലരുടെയും കണ്ണുകളെ ആകർഷിച്ചപ്പോൾ അത് കൈവശം വെച്ചവർക്കെല്ലാം ദുരന്തങ്ങൾ സംഭവിച്ചു എന്ന ഒരു മിത്തും ചരിത്രത്തിലുടനീളം നിലനിൽക്കുന്നുണ്ട്. ഈ മിത്ത് വെറുമൊരു യാദൃശ്ചികതയാണോ അതോ വജ്രത്തിന്റെ ദുരൂഹമായ ചരിത്രവുമായി ബന്ധപ്പെട്ടതാണോ എന്നത് ഇന്നും തർക്കവിഷയമാണ്.
ഉദാഹരണത്തിന്, കോഹിനൂർ നഷ്ടപ്പെട്ടതിന് ശേഷമാണ് മുഗൾ സാമ്രാജ്യം ദുർബലമായത്. അതുപോലെ തന്നെ വജ്രം കൈവശപ്പെടുത്തിയ പേർഷ്യൻ ഭരണാധികാരിയായ നാദർ ഷാ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടു. രഞ്ജിത് സിംഗിന്റെ മരണശേഷം സിഖ് സാമ്രാജ്യം പൂർണ്ണമായി തകരുകയും ചെയ്തു. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ പുരുഷന്മാർ ഈ വജ്രം ധരിക്കാറില്ല. പകരം ഇത് സ്ത്രീകൾക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാൽ വിക്ടോറിയ രാജ്ഞിയുടെയും പിന്നീട് രാജ്ഞിമാരുടെയും കിരീടത്തിൽ മാത്രമായി ഇത് ഉപയോഗിച്ചു തുടങ്ങി. കോഹിനൂർ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. അതിൽ ഏതൊക്കെയാണ് സത്യം, ഏതൊക്കെയാണ് കെട്ടുകഥകളെന്ന് തിരിച്ചറിയാൻ വലിയ പ്രയാസമാണ്. കോഹിനൂറിന്റെ കഥ മനുഷ്യന്റെ അത്യാഗ്രഹത്തിന്റെയും സാമ്രാജ്യങ്ങളുടെ പതനത്തിന്റെയും ദേശീയ സ്വത്വത്തിന്റെ പ്രതിഫലനത്തിന്റെയും കഥയാണ്. ഇതൊരു വസ്തുവിന്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചിട്ടുള്ള നിയമപരമായ തർക്കമല്ല, മറിച്ച് ചരിത്രപരമായ നീതിക്കും വേണ്ടിയുള്ള പോരാട്ടമാണ്. കോഹിനൂർ തിരികെ നൽകുമോ ഇല്ലയോ എന്നത് ഭാവിയിൽ മാത്രമേ അറിയാൻ കഴിയൂ. എന്നാൽ ഈ വജ്രം നമ്മുടെ ചരിത്രത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ഒരു പ്രധാന ഭാഗമായി എന്നെന്നും നിലനിൽക്കും. അവസാനമായി കോഹിനൂർ നമ്മെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഒരു വസ്തുവിന് ഭൗതികമായ മൂല്യത്തിനപ്പുറം എത്രത്തോളം വൈകാരികവും ചരിത്രപരവുമായ മൂല്യങ്ങൾ ഉണ്ടാകാൻ കഴിയും. അധികാരത്തിന്റെ ഒരു പ്രതീകമായി കോഹിനൂർ ഇന്നും ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഒരു അത്ഭുതമായി, അതേസമയം തന്നെ നഷ്ടപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തലായും നിലനിൽക്കുന്നു.